ഗസൽ പ്രേമികളെ ധന്യമാക്കി നമ്രത ഒതയോത്തിന്റെ ഗസൽ സന്ധ്യ സംഗീത സാന്ദ്രമായി.
പാലക്കാട് കെ ജി ഒ എ ഹാളിൽ നടന്ന പരിപാടിയിൽ വിവിധ ഭാഷകളിലെ ശ്രദ്ധേയമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്രത പ്രേക്ഷകരുടെ മനസ്സിൽ ആവേശമായി.
അനുദിനം പൂജിച്ച കവിതകളെ, നിങ്ങൾ ശ്രുതിലയ സിനിമകൾ ചുംബിച്ച നിരവധി ഗാനങ്ങൾ പാടാം ഞാൻ. ഗാനപ്രിയരേ, ആസ്വാദകരേ, ഗസൽമാല ചൂടാൻ വരൂ.
പ്രശസ്ത സംഗീതജ്ഞൻ എ ആർ റഹ്മാന്റെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ ശരൺ അപ്പു ഹാർമോണിയത്തിൽ അകമ്പടിയായി. സംഗീത കൂട്ടായ്മയായ മെഹ്ഫിലാണ് പരിപാടി നടത്തിയത്. Keyboard Ilyas, tabla Murugadas, bass guitar Ishaq, lead guitar Pratyush, rhythm pad Prakash, timer Rajappan എന്നിവർ ഗസൽ സന്ധ്യയ്ക്ക് പിന്നണിയായി. മെഹ്ഫിൽ കൺവീനർ ഇ കെ ജലീൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. U T V news, Palakkad.